നമസ്കാരം. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലാണല്ലോ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ചർച്ചാ വിഷയം. അതായത് ഇദ്ദേഹത്തിനെതിരെ ഒരു വലിയ ആരോപണമുണ്ടാകുന്നു. ഇദ്ദേഹം ആ, ഒരു പെൺകുട്ടിയെ പ്രണയ ഏ, കെണിയിൽപ്പെടുത്തി അവളെ ഗർഭിണിയാക്കുന്നു, പിന്നീട് ഗർഭഛിദ്രം നടത്തുന്നു, അതിനുശേഷം മ- ആ, അവരെ അവഗണിക്കുന്നു, ഇങ്ങനെയുള്ള പരാതി വരുന്നു. അതിനുശേഷം മറ്റ് നിരവധി പരാതികൾ, ഫ്ലർട്ട് ചെയ്യുന്നതിൻ്റെ രീതി, ഇൻസ്റ്റാഗ്രാമിൽ വലവീശുന്നത്, ടെലഗ്രാമിലൂടെ ചർച്ച നടത്തുന്നത്, പെൺകുട്ടികളെ കെണിയിൽപ്പെടുത്തുന്നത്, ഒരേ സമയം നിരവധി പെൺകുട്ടികളുമായി ഇത്തരത്തിൽ അനാവശ്യമായ ചാറ്റ് നടത്തുന്നത്, പല പെൺകുട്ടികളെയും ലൈംഗിക ചുവയോടുകൂടി സമീപിക്കുന്നത്, ഇങ്ങനെ നിരവധി പരാതികൾ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. ശബ്ദരേഖകൾ പുറത്തു വന്നിട്ടുണ്ട്, ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ആരോപണം വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ എന്ന സ്ഥാനം രാജിവെച്ചു. പക്ഷേ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടേ എന്നൊരു ചോദ്യം തീർച്ചയായും പിന്നാലെ കൂടുന്നു. ഇത് ആദ്യ ദിവസം അവിടെ അവസാനിച്ചിരുന്നുവെങ്കിൽ പ്രശ്നമല്ലായിരുന്നു. പക്ഷേ ആരോപണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എം എൽ എ സ്ഥാനവും കൊണ്ടേ പോകൂ എന്ന രീതിയിൽ ആ, കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ആ, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു. രാജിയല്ലാതെ ഇനി രക്ഷയല്ല എന്നതാണ് ഒരു ഏറ്റവും പുതിയ രാഷ്ട്രീയ സാഹചര്യം. ഒരുപക്ഷെ നമ്മൾ ഈ ഏ, ഏ, കേൾക്കുന്ന അല്ലെങ്കിൽ ഈ വീഡിയോ സംപ്രേക്ഷണം ചെയ്യുന്ന സമയത്ത് അദ്ദേഹം രാജിവെച്ചിട്ടുണ്ടാകും. എന്തായാലും രാജി അത് ഏ, ഒ- ഒ- ഒഴിവാക്കാനാകാത്ത ഒരു സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ എന്തായാലും എത്തി നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് രാജി എല്ലാവരും ആവശ്യപ്പെടുന്നത്, എൽ ഡി എഫ് ആവശ്യപ്പെടുന്നുണ്ട്, എൽ ഡി എഫിലെ ഘടകകക്ഷികൾ ആവശ്യപ്പെടുന്നുണ്ട്, യു ഡി എഫ് ആവശ്യപ്പെടുന്നുണ്ട്, കോൺഗ്രസ് ആവശ്യപ്പെടുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ എ- എല്ലാ കാലത്തും പിന്തുണച്ചിട്ടുള്ള നേതാക്കന്മാർ, വി ഡി സതീശനെ പോലെയുള്ള നേതാക്കന്മാരും ആ ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് രാജിവെക്കരുതേ എന്ന് സ്വകാര്യമായിട്ടെങ്കിലും പറയുന്ന ഒരേ ഒരു വ്യക്തിയേ ഉണ്ടാവുകയുള്ളൂ. അത് മറ്റാരുമല്ല, നമ്മുടെ കൊല്ലം എം എൽ എ ആയ സി പി ഐ എമ്മിൻ്റെ എം എൽ എ ആയ എം മുകേഷ് തന്നെയായിരിക്കും. കാരണം അദ്ദേഹത്തിനെതിരെ സമാനമായ പരാതികളുണ്ട്. സമാനമായ എന്ന് പറഞ്ഞാൽ ഈ ബലാത്സംഗം ഉൾപ്പെടെയുള്ള പരാതികളാണ് ആ, എം മുകേഷിനെതിരെയുള്ളത്. ആ പരാതികളിന്മേൽ കേസെടുത്തിട്ടുണ്ട്, ആ കേസ് ചാർജ് ഷീറ്റ് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വിചാരണ ഘട്ടത്തിലാണ്. ഭരണ I P C മുന്നൂറ്റി എഴുപത്തി ആറാണ് ചുമത്തിയിരിക്കുന്നത്, ആറടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഗുരുതരമായ ബലാത്സംഗ കുറ്റത്തിനുള്ള വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നു. അദ്ദേഹം വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഏത് നിമിഷവും അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്താം. അല്ല എങ്കിൽ ആ, അദ്ദേഹം കുറ്റ അദ്ദേഹം കുറ്റവിമുക്തനാക്കപ്പെടുന്ന സാഹചര്യം അത് വളരെ വളരെയധികം ആ, കുറവാണ്. കാരണം അദ്ദേഹത്തിന് എതിരെ ഡിജിറ്റൽ തെളിവുകളുണ്ട് എന്ന് പറയപ്പെടുന്നു, സാക്ഷിമൊഴികളുണ്ട് എന്ന് പറയപ്പെടുന്നു, മാത്രമല്ല സാഹചര്യ തെളിവുകളുമുണ്ട് എന്ന് തന്നെ പറയപ്പെടുന്നു. അതുകൊണ്ട് അദ്ദേഹം കേസിൽ നിന്ന് ഊരി വരാനുള്ള സാഹചര്യം നിലവിൽ ബുദ്ധിമുട്ടാണ് എന്ന് തന്നെയാണ് നിയമവിദഗ്ധർ വിലയിരുത്തുന്നത്. കോടതിയിലുള്ള വിഷയമാണ് എങ്കിൽ കൂടി പക്ഷേ കോടതി വിധി മിക്കവാറും എം മുകേഷിന് പ്രതികൂലമാകാനാണ് സാധ്യത. ഈ ഘട്ടത്തിലും അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ല. പാർട്ടിയാകട്ടെ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് കോൺഗ്രസിലെ പോലെ സമ്മർദ്ദം ചെലുത്തുന്നുമില്ല. അതിന് പാർട്ടി പറയുന്ന ന്യായീകരണം തീർച്ചയായും ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ അതിരൂക്ഷമായ കുറ്റം അല്ലെങ്കിൽ ആരോപണമൊന്നുമല്ല മുകേഷ് നേരിടുന്നത് എന്ന് സാങ്കേതികമായി അത് സമാനമായി എന്ന് സമാനമാണ് എന്ന് പറയാം. പക്ഷേ അത്രമാത്രം രൂക്ഷമാ അല്ല മുകേഷിനെതിരെയുള്ള ആരോപണങ്ങൾ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മുകേഷിനോട് പാർട്ടി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. കാരണം കോടതി തീരുമാനിക്കട്ടെ, അതിനുശേഷം രാജി എന്നാണ് പാർട്ടിയുടെ തീരുമാനം. കാരണം കുറ്റവിമുക്തനാക്കപ്പെട്ടാൽ പിന്നീടും എം എൽ എ ആവുക സാധ്യമല്ല. മന്ത്രിസ്ഥാനത്തു നിന്നോ മറ്റോ മാറിയാൽ കുറ്റവിമുക്തനാക്കപ്പെട്ടാൽ വീണ്ടും മുഖ്യമന്ത്രിക്ക് മന്ത്രിയായി അയാളെ പരിഗണിക്കാം. പക്ഷേ ഈ എം എൽ എ സ്ഥാനം അങ്ങനെയല്ല, വീണ്ടും എം എൽ എ ആക ആകാൻ പറ്റില്ല കുറ്റവിമുക്തനാക്കപ്പെട്ടാലും. അതുകൊണ്ട് രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടാണ് പാർട്ടി സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടി കൈവിട്ട മട്ടാണ്. ഈ ഘട്ടത്തിൽ സമ്മർദ്ദമേറുന്നത് മുകേഷിന് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടം രാജിവെച്ചാൽ തീർച്ചയായും മുകേഷിൻ്റെ രാജിക്ക് വേണ്ടി മുറവിളി കൂടും എന്ന കാര്യം തർക്കമൊന്നുമില്ല. മുകേഷിന് സമ്മർദ്ദമേറും, മുകേഷിന് രാജിവെക്കേണ്ടുന്ന എല്ലാ രാഷ്ട്രീയ സാഹചര്യവും ഉരുത്തിരിയുകയും ചെയ്യും. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ മോനെ രാജിവെക്കല്ലേ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പറയുന്ന ഏക വ്യക്തി എം മുകേഷ് ആയിരിക്കും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.